അനർട്ടുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇതുവരെ മറുപടി നൽകിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെയും പണം ഉപയോഗപ്പെടുത്തിയാണ് അഴിമതി നടത്തിയത് എന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. ഈ വിഷയത്തിൽ നിന്ന് വൈദ്യുതി മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ ആവില്ല. 5 ലക്ഷം രൂപ വരെ മാത്രം ടെൻഡർ ചെയ്യാൻ അധികാരമുള്ള അനർട്ട് സിഇഒ കോടിക്കണക്കിന് രൂപയുടെ ടെൻഡറുകളാണ് നടത്തിയത് എന്നും അനർട്ട് സിഇഒക്കെതിരെയാണ് തന്റെ പരാതിയെന്നും ചെന്നിത്തല പറഞ്ഞു.
വൈദ്യുതി വകുപ്പിൻ്റെ അനർട്ട് വഴി നടക്കുന്ന ഗുരുതരമായ അഴിമതികളെ സംബന്ധിച്ച് ചില വസ്തുതകൾ ഞാൻ പുറത്തുവിടുകയുണ്ടായി. ഞാൻ ഉന്നയിച്ച അഴിമതി ആരോപണം വസ്തുതകളുടെ പിൻബലത്തിലാണ്, രേഖകളുടെ പിൻബലത്തിലാണ്. കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി ഇതിനുമായും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് ഞാൻ 9 ചോദ്യങ്ങൾ കോഴിക്കോട് വെച്ച് മിനിഞ്ഞാന്ന് ഞാൻ ചോദിച്ചു. അതിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. കേരളത്തിൽ നടക്കുന്ന ഗുരുതരമായ ഒരു അഴിമതിയാണ് അനർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പുറത്തുവിട്ടത്. അത് മന്ത്രി പറയുന്നത് ഞാൻ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകുമെന്നാണ്. ഇത് മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സ്വകാര്യ ഇടപാടല്ല. കേരളത്തിലെ ജനങ്ങളുടെ പണം, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പണം ഈ വഴിവിട്ട നിലയിൽ ചെലവഴിക്കുകയും അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളുണ്ടെന്ന് രേഖകളുടെ പിൻബലത്തോടെ ഞാൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ നിന്ന് വൈദ്യുതി മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അനർട്ട് CEO നടത്തിയിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ചാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്. 5 ലക്ഷം രൂപ വരെ മാത്രം ടെൻഡർ ചെയ്യാനുള്ള അധികാരമുള്ള ഒരാൾ കോടികളുടെ ടെൻഡറുകൾ നടത്തിയതിനെ സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ മന്ത്രി പറയുന്നില്ല. 240 കോടി രൂപയുടെ ടെൻഡറാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്? വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് അനർട്ട്. അനർട്ടിലെ ഫൈനാൻസ് ഓഫീസർമാർ അറിഞ്ഞിട്ടില്ല, ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞിട്ടില്ല. CEO നേരിട്ട് നടത്തുന്ന ഏതാനും കരാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ടെൻഡറുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറിയോട് അന്വേഷിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. 15 ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ പത്രക്കാരോട് മന്ത്രി പറഞ്ഞത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഈ അഴിമതി വിധേയനായ വ്യക്തി തന്നെ അന്വേഷിക്കുമെന്നാണ്. എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനൊരു അറിവുള്ളത്. ഒരു വ്യക്തിയെപ്പറ്റി അഴിമതി ആരോപണം ഉണ്ടായാൽ ആ വ്യക്തി തന്നെ അന്വേഷിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?